നമസ്കാരം. മറ്റൊരു വാർത്തയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. ഇന്ന് ചെയ്യുന്ന സിനിമാ മേഖലയിലെ വാർത്ത തന്നെയാണ്. സിനിമാ മേഖലയിലെ വലിയ പ്രതിസന്ധി കാലഘട്ടത്തിലൂടെ പോകുന്നു. ഇപ്പോൾ മയക്കുമരുന്നിൻ്റെ പ്രശ്നവും വയലൻസിൻ്റെ പ്രശ്നവും ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് സർക്കാർ വലിയ രീതിയിൽ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വയലൻസ് ഉണ്ടാകുന്ന സിനിമയിൽ നിന്നാണ്. അത് മയക്കുമരുന്ന് അടിമയാവുന്ന നിരവധി ആളുകൾ ഉണ്ടാകുന്നു. അതുമായി ബന്ധപ്പെട്ട സർക്കാർ എക്സൈസ് വകുപ്പ് ഇപ്പോൾ വലിയ രീതിയിൽ ചെക്കിംഗ് നടത്തി തുടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ തൊടുപുഴ മൂലമറ്റത്തിൽ നിന്നും ഇന്ന് പുലർച്ചെ നടത്തിയ ചെക്കിങ്ങിൽ, എക്സൈസ് നടത്തിയ ചെക്കിങ്ങിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി സിനിമയിലെ മേക്കപ്പ് മാനെ പിടിക്കപ്പെട്ടിരിക്കുന്നു. വലിയ വാർത്തയാണ്. വലിയ ഒരു മേക്കപ്പ് മാനാണ്. നിരവധി സിനിമയിലെ ഒരു ഗ്യാങ്ങിനോടൊപ്പം തന്നെ നിന്ന് മേക്കപ്പ് മാനായി വരുന്ന ആർ ജെ വയനാട് എന്നറിയപ്പെടുന്ന രഞ്ജിത്ത് ഗോപിനാഥിനെയാണ് ഇപ്പോൾ ഹൈബ്രിഡ് കഞ്ചാവുമായി Moolamattom excise inspector Abhilash K U സംഘവും പിടികൂടിയിരിക്കുന്നത്. കേരള യുവത്വത്തെ ആക്രമണത്തിലേക്ക് ലഹരിയിലേക്കും വഴിതെറ്റിച്ച രീതിയിൽ പരക്കെ ചർച്ചയായി മെഗാ ഹിറ്റ് സിനിമ ആവേശം ഉൾപ്പെടെ ഇപ്പോൾ തിയേറ്ററുകൾ ഹിറ്റ് ചാർട്ടിൽ ഉള്ള പൈങ്കിളി, സൂക്ഷ്മദർശിനി, രോമാഞ്ചം, ജാനമേൻ തുടങ്ങിയ നിരവധി സിനിമകളുടെ മേക്കപ്പ് മാൻ കൂടിയായിരുന്നു. ഇദ്ദേഹമാണ് ഇതുമായി ഈ കഞ്ചാവുമായി ഇന്ന് പുലർച്ചെ പിടിക്കപ്പെട്ടത്. വയനാട്ടുകാരനാണ് ഇദ്ദേഹം. ഇപ്പോൾ പോയത് വാഗമണിലൊരു ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കാണ്. വാഗമണിൽ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലത്തേക്കാണ് ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ മേക്കപ്പ് സാധനങ്ങളും ഈ ഹൈബ്രിഡ് കഞ്ചാവും ഒക്കെയായി പോകുന്നത്. അത് കൃത്യമായി ദൃശ്യങ്ങൾ കാണാം. അവിടെ സിനിമ നടക്കുന്ന ചാർലി എന്റർടൈൻമെന്റിന്റെ ബാനറിലുള്ള രണ്ടാമത്തെ സിനിമ, ഒരു ഡയറക്റ്റ് രണ്ടാമത് ഇദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ചിത്രമാണ്. സുഭാഷ് ലളിത സുബ്രഹ്മണ്യൻ ഇദ്ദേഹമാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. ഈ സിനിമയുടെ പേര് അട്ടഹാസം എന്നാണ്. സിനിമയുടെ പേരെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. വാഗമണിലാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. ബോംബെ കമ്പനിയാണ് ഇത് നിർമ്മിക്കുന്നത്. ഈ ഈ നിർമ്മാണ കമ്പനിയിൽ നായകനായി എത്തിയിരിക്കുന്നത് ശ്രീനാഥ് ഭാസിയാണ്. അവിടെ ശ്രദ്ധിക്കണം, ശ്രീനാഥ് ഭാസി നായകനായി എത്തിയിരിക്കുന്ന അട്ടഹാസം എന്ന സിനിമ ബോംബെ കമ്പനി നിർമ്മിക്കുന്നു. സുഭാഷ് ലളിത സുബ്രഹ്മണ്യൻ എന്ന സംവിധായകന്റെ രണ്ടാമത്തെ ചിത്രം. ഇങ്ങോട്ടാണ് മേക്കപ്പിന് വേണ്ടി പോകുന്ന ഈ makeup man R J Wayanad എന്ന മേക്കപ്പ് മാൻ ഹൈബ്രിഡ് കഞ്ചാവുമായി പോകുന്നത്. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇദ്ദേഹം ലൊക്കേഷനിലേക്കാണ് ഈ സാധനം കൊണ്ടുപോകുന്നത്. ലൊക്കേഷനിൽ കൊണ്ട് എത്തിക്കാനുള്ള ആ സംഭവമാണ് ഇദ്ദേഹം കൊണ്ടുപോയെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്തരം ആ പ്രവണതയാണ് ഇന്ന് എക്സൈസ് മൂലമറ്റത്തെ എക്സൈസ് പിടികൂടിയത്. ആ കൃത്യമായി ഇത് എക്സൈസിന് കിട്ടിയ അന്വേഷണത്തിന്റെ ഭാഗമായി കിട്ടിയ ആ കഞ്ചാവിൻ്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് നമ്മൾ കാണിക്കുന്നത്. എന്തായാലും സിനിമാ മേഖലയിൽ ലഹരി ഉപയോഗം ഉണ്ട് എന്ന് തെളിയിക്കുന്ന, വീണ്ടും വീണ്ടും തെളിയിക്കുന്നതിൻ്റെ തെളിവാണ് ഈ മേക്കപ്പ് മാനിൽ നിന്നും അമ്പത് ലക്ഷത്തോളം നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം വില വരുന്ന ഈ ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ചിരിക്കുന്നത്. ഇതൊരു ലൊക്കേഷനിലേക്ക് കൊണ്ടുപോകുന്നു. ഇവിടെയാണ് നിർമ്മാതാക്കൾ കഴിഞ്ഞ ദിവസവും പറഞ്ഞു, നിർമ്മാതാക്കൾ എന്നും തുറന്ന പുസ്തകമാണ്. ഏത് സെറ്റിൽ വേണമെങ്കിലും കയറി പോലീസിനോ എക്സൈസിനോ പരിശോധന നടത്താം. അത് നിർമ്മാതാക്കൾ ഇതിനു മുമ്പ് ആവശ്യപ്പെട്ടെങ്കിലും പിന്നീട് അതൊരു രീതിക്ക് വരികയും പിന്നീട് നടത്താൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് എത്തി. അത് വലിയ വലിയ പിടിപാടുള്ള ആളുകൾ അത് നടത്തണ്ട എന്ന് പറയുമ്പോൾ മന്ത്രിസഭ അതിന്, സർക്കാർ അതിന് വഴങ്ങേണ്ടതായി വന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ ലൊക്കേഷനിലേക്ക് എത്തിക്കുന്നത് ഇപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ച് ഇവിടെ തന്നെ ജോലി ചെയ്യുന്ന, പുറത്തുനിന്നൊരാളും വേണ്ട, ഇവിടെ തന്നെ ജോലി ചെയ്യുന്ന ചില ആളുകൾ തന്നെയാണ് എത്തിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ആർ ജെ വയനാട് എന്ന് പറഞ്ഞ ഈ മേക്കപ്പ് മാൻ ഇവിടെ എത്തി എത്തിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് വാനത്തിൽ നിന്നാണ് പിടിച്ചത്. ഇത്തരം പ്രവണത ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പം സർക്കാർ പറയുന്ന വയലൻസ് സീനുകൾ അത് സിനിമ ഒരു പ്രശ്നമാവുന്നു, സിനിമയിലെ വയലൻസ് സീൻ കണ്ടുകളാണ് അക്രമം നടത്തുന്നത് എന്ന് പറയുമ്പോൾ ആ വയലൻസ് സീൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, ആ സിനിമയിലെ വയലൻസ് സീൻ കൊണ്ട് അക്രമം ഉണ്ടാക്കുന്നത്, ഇതിനെല്ലാം ലഹരിക്ക് അടിമപ്പെടുകയാണ്. അപ്പം ലഹരി എത്തിക്കുന്നവരെയാണ് പിടിക്കപ്പെടേണ്ടത്. അവർക്ക് തക്കതായ ശിക്ഷ നൽകിയാൽ മാത്രമേ ഉള്ളൂ ഈ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുള്ളൂ. ഇപ്പം സർക്കാർ ഒരു പുതിയ പദ്ധതിയായിട്ട് വന്നതാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇദ്ദേഹത്തെ പിടിച്ചിരിക്കുന്നത്. എന്തായാലും ആ സിനിമാ മേഖലയിൽ ഈ മേക്കപ്പ് മാൻ സംഘടനയുടെയൊക്കെ മെമ്പറാണ് എന്നാണ് എനിക്ക് കിട്ടുന്നത്. സംഘടനയിൽ നിന്ന് തന്നെ പുറത്താക്കേണ്ട നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകണം. ഇത്തരം കാര്യം സംഘടനയിൽ പോലും വെച്ച് പൊറപ്പിക്കരുത്. അങ്ങനെ സംഘടന സിനിമാ സംഘടനയിൽ തീരുമാനമെടുത്താൽ ഇത്തരക്കാരെക്കെതിരെ നടപടിയെടുത്താൽ ഇവരൊക്കെ നേരെയാവുന്ന നിലയിലേക്ക് പോകും. അപ്പം ഇത്തരം പ്രവണത ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് എക്സൈസ് പോലീസും എല്ലാം കൂടെ കേരളമൊട്ടാകെ പരിശോധന നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് പുലർച്ചെ തൊടുപുഴ മൂലമറ്റം റൂട്ടിൽ പരിശോധന നടത്തുമ്പോഴാണ് ഈ മേക്കപ്പ് മാനിൽ നിന്നും ഈ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയത്. അത് എത്തിച്ചത് എത്തിക്കാൻ തുടങ്ങിയത് വാഗമണിലെ ലൊക്കേഷനിലേക്കാണ്. അട്ടഹാസം എന്ന സിനിമ അവിടെ ഷൂട്ടിംഗ് നടക്കുന്നു. ആ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ശ്രീനാഥ് ഭാസിയാണ് അവിടുത്തെ ആ സിനിമയിലെ നായകൻ. മറ്റ് താരങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ അവിടെയാണ് ഇത് എത്തിക്കാൻ പോകുന്നത്. പ്രൊഡക്ഷൻ കൺട്രോളുമായിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പോഴൊക്കെ ഈ സിനിമയുടെ പേരും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭ്യമായത് ഈ കാര്യങ്ങൾ കൃത്യതയോടുകൂടി തന്നെയാണ് പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ കർശന നടപടിയുമായി തന്നെ സിനിമാ പ്രവർത്തകർ, സിനിമാ മേഖലയിലെ സംഘടനകളും രംഗത്ത് വന്നാൽ മാത്രമേ ഇത്തരം രീതി ഉണ്ടെങ്കിൽ അത് നിർത്തലാക്കാൻ എക്സൈസിനൊപ്പം സഹകരിച്ച് പോലീസിനൊപ്പം സഹകരിച്ച് എല്ലാ ലൊക്കേഷനിലും റെയ്ഡും ഉൾപ്പെടെ കാര്യങ്ങൾക്ക് സഹകരണത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോൾ പല മേഖലയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരു പരിധിവരെ അവസാനിപ്പിക്കാൻ പറ്റും. ഇപ്പോൾ മെയിൻ മുഖ്യധാര ചാനലുകളെല്ലാം ഇതിനെതിരെ വലിയ ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുന്ന അവസരമാണ്. ആ സംഭവ അതോടൊപ്പം തന്നെ മറ്റ് സംഘടനകളും പോലീസും എക്സൈസും കൈ കോർത്താൽ ഇത്തരം വലിയ വിപത്തിൽ നിന്നും കേരളത്തെ രക്ഷിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.